അപ്പൊ നമ്മുടെ കേരളത്തിന് ഇങ്ങനെ ഒരു കട ആദ്യമായിട്ടാണെന്ന് പറഞ്ഞത്. അതായത് എന്താ പറയുക, തേങ്ങ കൊടുത്തു കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടും പറഞ്ഞോ. ഹലോ അച്ഛാ, നമസ്കാരം.
നമസ്കാരം.
സംഭവം ശരിയാണത്?
സമ്മതം ശരിയാ, ശരിയാ.
ശരിയാണ്. തേങ്ങ കൊടുത്ത ഭക്ഷണം കിട്ടുമോ?
തേങ്ങ കൊടുത്താൽ ഭക്ഷണം കിട്ടും, കപ്പ കിട്ടും, പുട്ട് കിട്ടും, പൊറാട്ട കിട്ടും, ചിക്കൻ കറി കിട്ടും, എല്ലാം കിട്ടും.
എന്തൊക്കെ കിട്ടും അവിടെ? ആ, അതെല്ലാം കിട്ടുമോ? ആണോ? എന്താ കപ്പയ്ക്ക് എന്താ വില?
കപ്പയ്ക്ക് ഇരുപത് റുപ്യ പ്ലേറ്റ്.
അത്രേ ഉള്ളൂ ഒരു പ്ലേറ്റിനോ?
ഒരു ഒരു പ്ലേറ്റിന് ഇരുപത്.
ഇരുപത്. തേങ്ങ കൊടുത്ത ഭക്ഷണം കിട്ടും, അതാണ് അറിയേണ്ടത്.
തേങ്ങ ആ തേങ്ങ കൊടുത്താൽ കിട്ടും, കിട്ടും, ഉറപ്പാ, മാറ്റമില്ല.
കിട്ടും, ഉറപ്പാണ്, മാറ്റമില്ല. എന്നാൽ കഴിക്കാൻ പോവാ.
കഴിക്കാൻ പോവാ.
എന്നാൽ വരും, നിങ്ങൾ വരും, നിങ്ങൾ കഴിക്കുക.
ആ ഞങ്ങൾ കഴിച്ചില്ല, കഴിക്കാൻ പോയി.
നിങ്ങൾ കഴിച്ചാ? എന്നാ വരൂ, എന്നാ വരൂ, കഴിക്കാം. നിങ്ങൾ ഇവിടെ എത്ര ആളായി ഇപ്പോൾ ഇവിടെ?
നമ്മൾ കുറേ കാലമായി വരുന്നു.
കുറേ കാലമായാ?
ആ പത്ത് നാൽപ്പത് അമ്പത് കൊല്ലമായി വരുന്നു.
അടുത്തന്നെ വീട്?
വീട് പോയില്ല, മൂന്നര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്.
മൂന്നര കിലോമീറ്റർ.
ആ ഇവിടുന്ന് മൂന്നര കിലോമീറ്റർ.
ഇവിടെ പണിക്ക് വരുമ്പോൾ സ്ഥിരം ഇവിടെ കഴിക്കുന്നത് ആണോ?
ആ ശരി, ഇവിടുന്ന് ആയിക്കോ. ഇവിടെ വേറെ കടയില്ല, പിന്നെ അപ്പുറമല്ലേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ? എങ്ങനെയുണ്ട്?
ഭക്ഷണം മോശമില്ല, നല്ല ഭക്ഷണം.
നല്ല ഭക്ഷണം.
ആ നല്ല.
മൂപ്പര് തുടങ്ങിയിട്ട് എത്രയായി ഇപ്പോൾ?
മൂപ്പറം തുടങ്ങിയിട്ട് പത്ത് അമ്പത് കൊല്ലമായിപ്പോയി എനിക്ക് തോന്നുന്നു. നാൽപ്പത്തഞ്ച് അമ്പത് കൊല്ലമായിപ്പോയിരിക്കും.
ആണോ? അമ്പത് കൊല്ലമായോ?
ആയിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു.
ആണോ?
സുമാറാണ്.
ഓ ശരി ശരി, ആയിക്കോട്ടെ. എന്നാൽ നമുക്ക് വരും, നമുക്കൊരു കപ്പ കഴിച്ചിട്ട് വരാം.
ഈ കപ്പ കഴിച്ചിട്ട്.
ആ എന്നാൽ വരും. കൊടുക്കുന്നത് നല്ല ഭക്ഷണമാണെങ്കിൽ കട കാട്ടിനകത്താണെങ്കിലും ആളുകൾ കഴിക്കാനായി തേടി വരും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മൾ ഈ പോകുന്ന കണ്ണേട്ടൻ്റെ കട. നമ്മുടെ പാലക്കാട് ടൗണിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ ഡ്രൈവ്. കണ്ണൂർ ജില്ലയിലെ പൊയിലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറച്ച് ദൂരം ഓഫ് റോഡും കൂടെ കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് ഒരു സ്വർഗ കവാടത്തിലേക്കാണ്. അധികം ആൾതാമസമില്ലാത്ത, നഗരത്തിന്റെ തിക്കും തിരക്കുമില്ലാത്ത, പണത്തിനോട് ആർത്തിയില്ലാത്ത കുറേയധികം നിഷ്കളങ്കരായ മനുഷ്യർ താമസിക്കുന്നൊരിടം. പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ള സമയത്ത് ആളുകൾ പറമ്പിൽ വീണ തേങ്ങ കൊടുത്ത് ചായ കുടിച്ചു തുടങ്ങിയതാണ്. വർഷം ഇത്ര കഴിഞ്ഞിട്ടും ഇന്നും ആ പതിവ് കണ്ണേട്ടൻ തുടരുന്നു. ചരിത്ര പുസ്തകത്തിൽ പഠിച്ചു മറന്ന ബാർട്ടർ സിസ്റ്റം ഇന്നത്തെ ന്യൂ ജനറേഷന് ഫീൽ ചെയ്യാൻ പറ്റുന്നൊരു അവസരം. അപ്പൊ ചോദിച്ചു നോക്കാം, കണ്ണേട്ടാ എന്താണ് പരിപാടി? തേങ്ങ തന്നാ ഭക്ഷണം തരും പറഞ്ഞു തന്നെ? അച്ഛാ ശരിയാണ്, തേങ്ങ കൊടുത്താൽ മതിയാ ഭക്ഷണം തരാൻ? മൂപ്പര് തേങ്ങ കൊടുത്ത ഭക്ഷണം തരും പറഞ്ഞു. തേങ്ങ തന്നാ മതിയോ ഭക്ഷണം കൊടുക്കാൻ?
അതെ, ഇവിടെ തേങ്ങ തന്നാൽ മതി.
മതി. ആ, അതെന്ത് സംഭവം? എന്തത് ഇങ്ങനെ
അത് ഇത് ആദ്യമേ ഇല്ല, നമ്മൾ പണ്ട് കച്ചവടം തുടങ്ങുന്ന കാലത്ത് ഇത് തന്നെയാണ്.
ആദ്യമുള്ളതാ? ആ ആ
തേങ്ങ തരുക, ചായ കുടിക്കുക. പൈസ ഇല്ലാതെ പൈസ ഉള്ളവരെ പൈസ തരും.
ആണോ? ഇവിടെ വന്നോളൂ, കുഴപ്പമില്ല.
അടക്കയും തേങ്ങയും, അടക്കയും തേങ്ങയും വാ.
ആ പറയ്,
ആ അങ്ങനെ അതേ കാലത്ത്.
കുലുങ്ങണ തേങ്ങ വേണമെന്നുണ്ടോ?
ഓ നല്ല തേങ്ങ. ആ അതെ, ആ അത് തരും.
നല്ല തേങ്ങ വേണമെന്നുണ്ടോ? അപ്പം അതിനനുസരിച്ച് സാധനം തരും. ഏ എന്തൊക്കെയാണ് നമ്മുടെ അടുത്തുള്ളത് ഇപ്പോൾ?
ഇപ്പം പുഴുക്ക് പൊറോട്ട, ഇന്ന് ചിക്കൻ ഉണ്ട്, ഞായറാഴ്ച സ്പെഷ്യൽ.
ആ ഒന്ന് ചിക്കൻ ഉണ്ട്, പുഴുക്ക്, പൊറോട്ട, ചിക്കൻ, പിന്നെ വേറെന്താ?
പിന്നെ ഉണ്ട് ഞാൻ ചിക്കൻ, ഇന്ന് ചിക്കൻ. പിന്നെ പുട്ട് പപ്പടം രാവിലെ, അത് അതൊരു അഞ്ചര മണിക്ക് ആവും.
പുട്ട് പപ്പടം രാവിലെ. ആ അഞ്ചര മണിക്കാവും.
പിന്നെ അഞ്ചര മണിക്കാവും പുട്ടും പുട്ടും പപ്പടം.
ആ അപ്പം നമ്മൾ എത്ര മണി തുറക്കും അപ്പോൾ?
ഇപ്പം പുട്ട് പുഴുക്കും പൊറോട്ടയെല്ലാം ഒമ്പത് പത്ത് മണി.
ഓ
ആ രാവിലെ അഞ്ച് മണിക്ക് തുറക്കും, അഞ്ച് മണിക്ക് തുറക്കും രാവിലെ.
അഞ്ച് മണിക്ക് തുറക്കും. മെയിൻ ഐറ്റം നമ്മുടെ പുഴുക്കാണ്, കപ്പപ്പുഴുക്ക്.
പുഴുക്ക്, കപ്പ പുഴുക്ക് അവിടെ പ്രധാനം. അതെ അതെ.
കപ്പപ്പുഴുക്കാണ് മെയിൻ.
ഇപ്പോൾ ചാർജ് ഇരുപത് രൂപ ഒരു പ്ലേറ്റിന്.
അത് ഈ ചാർജ് ചെയ്യണത് ഇരുപത് രൂപ ഒരു പ്ലേറ്റിന്.
അതെ.
പിന്നെ മറ്റേ ചിക്കൻ കറിയോ?
പിന്നെ ചിക്കൻ കറി നാൽപ്പത് രൂപ ഒരു ഒരു പ്ലേറ്റ്.
അത്രയേ ഉള്ളൂ. ഒക്കെ മുതലാവോ നിങ്ങൾക്ക്?
ആ അതെ ശരി, അത്രയെല്ലാം ഉണ്ടാവും.
പുട്ടോ പത്ത് റുപ്യ,
പുട്ട് പത്ത് രൂപ, പപ്പടം അഞ്ച്, ഇങ്ങനെ അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ചെറിയ പൈസയേ ഉള്ളൂ.
ചെറിയ പൈസയേ ഉള്ളൂ.
ചെറിയ പൈസ തന്നിട്ട് വയറ് നിറച്ച് കുടി കുടിച്ച് പോവുക, അതാ
ചെറിയ പൈസ കണ്ടിട്ട് വയറ് നിറച്ച് കഴിച്ചു പോവുക. ആയി അടിപൊളി.
കഴിച്ച് പോവുക.
ഇത് കണ്ണേട്ടൻ നമ്മൾ ആദ്യമുള്ളൊരു സുഹൃത്താണ്.
ആണോ?
ഒരു നാൽപ്പത് കൊല്ലത്തെ പരിചയം ഇവിടെ വരുന്ന ആളായത്.
ഓ ശരി ശരി.
വളയം കോഴി നാൽപ്പത്തെട്ട് വർഷമായി.
അപ്പൊ നമ്മൾ എത്ര കൊല്ലായി കട? എത്ര കൊല്ലായി? നാൽപ്പത്തെട്ട് വർഷമായോ? ഇതിനകത്ത് തന്നെയാണോ
നാൽപ്പത്തെട്ട് വർഷമായി. ഇത് തന്നെ, ഇതല്ല അന്ന് കട മാറ്റിയെടുത്തത്. ഇത് ഇത് രണ്ടായിരത്തി അഞ്ചിൽ പണിതാ.
മാറ്റിയെടുത്താ? ഇതിപ്പോ ഇതിനകത്തേക്ക് ആൾക്കാർ വരുന്നുണ്ടല്ലോ, ഇങ്ങനെ കഷ്ടപ്പെട്ടൊക്കെ അതിൽ കൂടെ വരണം.
ഓ അതെ, അത് നല്ല ഭക്ഷണം, പിന്നെ വയറ് നിറച്ച് പോവുക, ചെറിയ പൈസയേ ഉള്ളൂ.
പക്ഷെ ആൾക്കാർ വരുന്നുണ്ടല്ലേ? നല്ല ഭക്ഷണം കൊടുത്താൽ അപ്പൊ എവിടെയാണെങ്കിൽ ആൾ വരും.
അതുകൊണ്ട് ആൾ ആൾ വരും, ഏടിയായാലും വരും.
അങ്ങനെയാണ്, എവിടെയാണെങ്കിലും വരും. ഈ കാട്ടിനകത്തും വരുന്ന പറയണല്ലേ?
ഇത് അതെ, ഇത് പിന്നെ കോഴിക്കോട് ജില്ലേനോ കണ്ണൂർ ജില്ലേൻ്റെ ഒരു ബോർഡറാണ് ഇത്.
അടിപൊളി അടിപൊളി. ഇത് ബോർഡറാ?
അപ്പുറം കോഴിക്കോട് ജില്ല, അത് ചെക്യാട് പഞ്ചായത്താണത്.
ഏതാ ഇതിനപ്പുറം?
ഈ പുഴേൻ്റെ ഇതാ, ഇതേ പുഴയുണ്ട്.
ആ ആ ആ
ആ
എത്ര മണി ഉണ്ടാവും
ഇത് ഒരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പോഴേക്ക് കഴിയും.
ആൾക്കാർ? ഈ കപ്പയും പൊറോട്ടയും കഴിക്കണുണ്ടല്ലോ, അതൊരു കോമ്പിനേഷൻ ഇവിടെ.
ഏ അതാണ് ഇവിടുത്തെ ആദ്യമേ ഉള്ളത്. ആ കൊടുക്ക്, രണ്ട് കൊണ്ട് പോലെ കൊടുക്ക്.
അതായത് കപ്പയും
കപ്പയും പൊറോട്ട ഇതാ പണ്ടുകാലേ ഉള്ള ഒരിതാ. അത് ഇത് അഞ്ച് പൈസക്ക് കൊടുത്തേ നമ്മളാദ്യം.
പണ്ടിലുള്ളതാ? അഞ്ച് പൈസക്കാ?
അഞ്ച് പൈസ അന്ന് ഞാൻ തന്നെ, ഞാൻ നാൽപ്പത്തെട്ട് വർഷമായാലും ഇവിടെ പത്തൊമ്പത് വയസ്സ് തുടങ്ങിയ.
നിങ്ങൾ തന്നെയാ? ആ ആ ആ ഓ ഓ ഓ ആ
ഇന്ന് പത്ത് രൂപ, അല്ല അല്ല പൊറോട്ട പത്ത് രൂപ, പുഴുക്ക് കപ്പ ഇരുപത് രൂപ, അങ്ങനെ കൊടുക്കുന്നത്.
പൊറോട്ടയ്ക്ക് പത്ത് രൂപ, കപ്പ ഇരുപത് രൂപ, അത്രയേ ഉള്ളൂ.
ആ അഞ്ച് പൈസ, അഞ്ച് പൈസ അന്ന് ചായ.
അഞ്ച് പൈസ കൊടുത്തു തുടങ്ങിയതാ. അയ്യോ, ഇതൊക്കെ ആരാ ഉണ്ടാക്കണത്?
ആ
കപ്പയൊക്കെ ആരാ ഉണ്ടാക്കണേ?
എല്ലാം ഞാൻ തന്നെ ഒറ്റക്ക്.
നിങ്ങൾ തന്നെ ഉണ്ടാക്കണേ?
ഇതെല്ലാം ഒറ്റക്ക് എടുക്കുന്ന പണിയാണ്. ഇവിടെ എടുത്ത് എടുത്ത് കഴിക്കാം ഇവിടെ.
ഇല്ല, നിങ്ങൾ ഞാൻ അങ്ങനെയാണോ എടുത്ത് കഴിക്കുക?
ഓ എടുത്ത് കഴിക്കാം വരുന്നവർക്ക്.
അങ്ങനെയാണ്.
നമ്മളൊറ്റക്കാകുമ്പോൾ ഞാൻ പറയും എടുത്ത് കഴിച്ചോളി എന്നറിയാം.
അപ്പൊ കൂടുതൽ എടുത്താലോ?
ഒറ്റ അത് കൂടുതലൊന്നും എടുക്കൂല, എത്ര എടുത്താലും ഈലിക്കൊള്ളുന്നില്ല എടുക്കും.
നിഷ്കളങ്കത മാത്രമല്ല, വിശ്വസ്തതയും കൂടെയാണ്. ദേ ഇപ്പൊ പറഞ്ഞത് കണ്ടില്ലേ, എത്ര എടുത്താലും ഈ പാത്രത്തിൽ കൊള്ളുന്നല്ലേ എടുക്കുള്ളൂ. അവർ വേണ്ടതെടുത്ത് കഴിച്ചോട്ടെ. കിലോമീറ്ററുകൾ താണ്ടി കഴിക്കാൻ പോകുന്ന ഭക്ഷണത്തിന്റെ രുചിയെക്കുറിച്ച് ആലോചിച്ച് ഒട്ടും ടെൻഷൻ വേണ്ട. നല്ല നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന വെറും ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്ന കപ്പ പുഴുക്ക്, അതാണ് ഇവിടുത്തെ മെയിൻ. കൂടെ പത്ത് രൂപയുടെ പുട്ടും പത്ത് രൂപയുടെ പൊറോട്ടയും. കൂടാതെ മൂന്നും നാലും പീസുള്ള ചിക്കൻ കറിക്ക് ഇന്ന് കണ്ണേട്ടൻ ചാർജ് ചെയ്യുന്നത് വെറും നാൽപ്പത് രൂപയാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ് കണ്ണേട്ടൻ്റെ ഈ ഒരു കുഞ്ഞു കടയുള്ളത്. അപ്പം പോകുന്നവർ ദയവായി ആ മനോഹാരിത കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഗൂഗിൾ മാപ്പിൽ ഇത് ഇങ്ങനെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കണ്ണേട്ടൻ്റെ കടയിലേക്കുള്ള വഴി കിട്ടും. ഞങ്ങൾ പൊക്കോട്ടെ പൊക്കോട്ടെ.
ആ പോന്നാ. ആ ഇപ്പം ഇനിയിപ്പം വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വരട്ടെ.
ആ വീഡിയോ കണ്ട ആൾക്കാർ വരും.
ആ
അപ്പോൾ ഞങ്ങൾ കാശും തരണ്ടല്ലോ, രണ്ട് തേങ്ങ കൊണ്ടുവന്നില്ലേ, മതിയോ?
ആ അത് മതി. ഓ
രണ്ട് തേങ്ങയ്ക്ക് ഇത്രയധികം ഭക്ഷണം കൊടുക്കും നിങ്ങൾ? അതെങ്ങനെയാ മുതലാ? ഞങ്ങൾ നാലഞ്ചാൾ കഴിച്ചതല്ലേ? ഏഹ് അതായത് മൂന്നാല് കപ്പ കഴിച്ചിട്ടുണ്ട്, പൊറോട്ട കഴിച്ചിട്ടുണ്ട്, പുട്ട് കഴിച്ചിട്ടുണ്ട്, രണ്ട് ചിക്കൻ കറി കഴിച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് ചായ കഴിച്ചിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങൾ എന്ത്
എത്ര ഏകദേശം ഒന്ന് ഒന്ന് കണക്കാക്കി പറയും, ഞാൻ പറയാം. മൂന്ന് കപ്പ.
പിന്നെ
ആയിക്കോട്ടെ,
ആ വരി ഇരുന്നോളി, എല്ലാം റെഡി.
അല്ല അതിരിക്കട്ടെ അതിരിക്കട്ടെ, ശരി ആയിക്കോട്ടെ.
എന്തിനാ
ഇറങ്ങട്ടെ എന്നാ, ഞങ്ങളപ്പോൾ ഇനി വരുമ്പോൾ ഈ വഴി വരാം.
എന്നാൽ ശരി, വരാം. ആ വിളിക്കുമല്ലേ നമ്പർ?
ആയിക്കോട്ടെ, വിളിക്കാം വിളിക്കാം, നമ്പറുണ്ട്, ഞാൻ വിളിക്കാം.
ആ ഓക്കെ.
ഓക്കെ, ഒരു ബൈ പറഞ്ഞോട്ടെ. ആ ശരി. എല്ലാ ദിവസവും കടയുണ്ട്. എന്നാലും പോകുന്നതിന് മുമ്പ് ഈ നമ്പറിലേക്കൊന്ന് വിളിച്ചിട്ട് പോകാൻ ശ്രമിക്കുക, കാരണം ഇത്രയും ദൂരം യാത്ര ചെയ്യുന്നതല്ലേ. അപ്പം നമുക്കെന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. Okay, bye bye.